പ്രാദേശിക അവധി അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും അതുപോലെ സ്കോളർഷിപ്പുകളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എവിടെയൊക്കെയാണ് പ്രാദേശിക അവധികൾ എന്ന് നോക്കാം. ആലപ്പുഴയിലെ മാവേലിക്കര താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും സെപ്റ്റംബർ 28-ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. വെട്ടിക്കോട് നാഗരാജ ക്ഷേത്ര ആയില്യ മഹോത്സവ ദിനമായതിനാലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവധി അനുവദിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായിട്ടുണ്ട്. അതേസമയം തന്നെ അന്നേ ദിവസം നടത്താനിരുന്ന പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല. അതേസമയം കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ചവരുടെ എണ്ണം 310ആയി. രോഗബാധിതരിൽ ഭൂരിഭാഗവും വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. 20 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. സ്കൂൾ എന്ന് തുറക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഓണാവധിക്ക് ശേഷം ഈ സ്കൂൾ ഇതുവരെ തുറന്നിട്ടില്ല. രോഗത്തിന് കാരണമായ ഉറവിടം ഏതാണെന്നതിൽ ഇപ്പോഴും പൂർണ്ണമായ വ്യക്തത വന്നിട്ടില്ല. പഞ്ചായത്തിലെ 18 വാർഡിലും രോഗബാധിതരുണ്ട്. ആരോഗ്യവകുപ്പ് ചങ്ങരോത്ത് പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം സർവേ നടത്തിയിരുന്നു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.